ഞാൻ ഏതൊരു ചെടികളാണെങ്കിലും പച്ചക്കറികളൊക്കെ നടുന്ന സമയത്ത് കൂടുതലായിട്ട് ചിരട്ടയാണ് കേട്ടോ എടുക്കാറുള്ളത്. ചിരട്ടേൻ്റെ ഗുണം ചില്ലറല്ല. ഇതുപോലത്തെ നാലഞ്ച് ചിരട്ട ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയും ചെടികൾ ഇപ്പം വിത്ത് നട്ട് മുളപ്പിക്കാനും അതുപോലെ തന്നെ ചെടികൾ നന്നായിട്ട് വളരാനൊക്കെ ചിരട്ട ഒരുപാട് സഹായിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഈ റൈനിങ് സീസണിലും കണ്ടോ, നമ്മുടെ ചട്ടിയിലുള്ള കറിവേപ്പിൻ്റെ ഇല ഫുള്ളും കമ്പ് ഞാൻ കട്ട് ചെയ്തതായിരുന്നു. വീഡിയോ ഒക്കെ ചാനലിൽ ഇട്ടതാണ്. അപ്പം അത് കണ്ടോ, പുതിയ തളിർപ്പില വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ റിസൾട്ടാണ് കാണിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചോട്ടിൽ നമ്മൾ കുറച്ച് മുട്ടേൻ്റെ തോടും ഇട്ട് പൊതയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്നേ കാണിച്ച നമ്മുടെ കുപ്പിയിൽ ഉണ്ടായിട്ടുള്ള നമ്മുടെ കൂർക്കയാണ് കേട്ടോ. കൂർക്ക ഞാൻ പറിച്ച് ഇതുപോലെ മുറ്റത്ത് ബാക്കിൽ നട്ട് വെച്ചതാണ്. കൂർക്കി നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കൂർക്കയ്ക്ക് മേൽമണ്ണ് ഇടുന്ന വീഡിയോ കുറച്ച് മുന്നേ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പുതിനയാണെങ്കിലും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ റൈനിങ് സീസണിലാണെങ്കിലും വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല, കാട് പോലെ തന്നെ വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു നമ്മുടെ കസൂരി മേത്തിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. കുറേ ആളുകൾക്ക് അറിയായിരിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കിതാ ഇതേപോലെ ഒരു പിടി നമ്മുടെ ഉലുവ വെച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. വളരെ എളുപ്പമാണ്. കാരണം നമ്മുടെ നാട്ടിലൊന്നും അത് നമ്മുടെ ഇപ്പൊ കറിക്കൊന്നും വല്ലാതെ ഉപയോഗിക്കുന്നില്ലെങ്കിലും നോർത്ത് ഇന്ത്യക്കാരൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതാണ്. കറിക്കൊക്കെ രുചി കിട്ടാൻ വേണ്ടിയിട്ട് പുതിന, മല്ലിയില, കറിവേപ്പിൻ്റെ ഇലയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ പകരം അവരിത് ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണെങ്കിലും അതുപോലെ തന്നെ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. കടകളിലൊക്കെ ഉണ്ട് കേട്ടോ, പാക്കിലും കുപ്പിയിലൊക്കെ ആയിട്ട്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് ജസ്റ്റ് ഞാൻ കാണിക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉലുവ എടുക്കുക. ഒരു പിടിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര ഉലുവ എടുക്കാം കേട്ടോ. പല രീതിയിലും നമുക്കിത് മുളപ്പിച്ചെടുക്കാം. ആദ്യം ഞാനിത് വെള്ളം ഒഴിച്ചൊന്ന് കുതിരാൻ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ കുറച്ച് കണ്ണുള്ള ചിരട്ടയാണ് കേട്ടോ. അപ്പൊ കണ്ണില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, വെള്ളം ഓവറായിട്ട് ഒഴിക്കാതിരുന്നാൽ മതി, പെട്ടെന്ന് ചീഞ്ഞു പോവേ. അപ്പൊ നമുക്കിതാ ഈ ഒരു ചിരട്ട ഇതുപോലെ എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പോട്ട് മിക്സ് വേണം കേട്ടോ. അപ്പൊ പോട്ട് മിക്സ് ആയിട്ട് എടുത്തിട്ടുള്ളത് ഈ ഒരു കമ്പോസ്റ്റാണ്. ഇത് നമ്മുടെ ഉള്ളീൻ്റെ തൊലി അതുപോലെ മണ്ണും കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള കമ്പോസ്റ്റാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഈ ഒരു ചിരട്ടയിലേക്ക് അങ്ങ് നിറച്ചു കൊടുക്കാം. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം അതിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലത്തെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കമ്പോസ്റ്റാണ്. അപ്പം ഇതുപോലെ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ കുറേ മുന്നൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഇത് ഈ ഒരു കമ്പോസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ചെടികൾക്ക് വിളർച്ച മാറാനും അതുപോലെ തന്നെ ഉള്ളീൻ്റെ കമ്പോസ്റ്റ് ആയതുകൊണ്ട് നന്നായിട്ട് കാൽസ്യം പൊട്ടാഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കമ്പോസ്റ്റ് ഇതിലേക്ക് നിറച്ചു കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങളെടുത്ത് ചാണകപ്പൊടി മണ്ണാണെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ചകിരിച്ചോറ് എടുത്താലും മതി കേട്ടോ. ഇനി ഇങ്ങനെ നിറച്ച് കൊടുത്തിട്ട് ചിരട്ടയാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കാനും നന്നായിട്ട് വളരാനൊക്കെ സഹായിക്കുക. അപ്പം ഇതൊന്ന് നിങ്ങൾക്ക് ഇതൊന്ന് ഇച്ചിരി വലുതായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ പറിച്ചെടുത്ത് തണലിലിട്ട് ഉണക്കി കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു 4-5 ചിരട്ടയിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു 2-3 ചിരട്ടയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ കുറേ ചെയ്തത് ഞാൻ കുറച്ച് മുന്നേ വീഡിയോ കാണിച്ചതാണ്. അപ്പോൾ ഈ ഒരു ചിരട്ട അതാ ഇതേപോലെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുതിരാൻ വെച്ച നമ്മുടെ ഉലുവ ഉണ്ടല്ലോ, ഒന്നെങ്കിൽ നിങ്ങൾക്ക് തലേന്ന് കുതിരാൻ വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ രാവിലെ ഒരു 2 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ ഇതുപോലെ ചീർത്ത് വരും കേട്ടോ, കുതിർന്ന് ഇങ്ങനെ വരും. ഇനി ഈ ഒരു ഉലുവ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് പല രീതിയിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഒന്നെങ്കിൽ ഇതൊരു ടിഷ്യൂ പേപ്പറിലേക്ക് നിരത്തി വെച്ചിട്ട് വേറൊരു നനഞ്ഞ ടിഷ്യൂ പേപ്പർ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് വേര് വരുത്താം, മുളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ പാകി കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതാ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിന് നമുക്ക് വെള്ളത്തിലിട്ട് ഇങ്ങനെ കുതിർത്തെടുത്തിട്ട് ഇതാ ഇതിലേക്കൊരു 6-7 വെച്ചിട്ട് ഇങ്ങനെ വിതറി ഇട്ട് കൊടുക്കുക. വിതറി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ തന്നെ വീണ്ടും കുറച്ചും കൂടി അങ്ങ് മണ്ണ് വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു മണ്ണിട്ട് കൊടുത്തിട്ട് ഒന്ന് നനച്ച് കൊടുക്കുക. പിന്നീട് നിങ്ങൾ നനയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഓവറായിട്ട് ഒന്ന് ഇടയ്ക്കൊന്ന് നോക്കുക. ഓവറായിട്ട് ഡ്രൈ ആണെങ്കിൽ മാത്രം നനച്ച് കൊടുത്താൽ മതി. ഇപ്പം നനച്ച് കൊടുത്തിട്ട് ഞാനൊരു ചിരട്ട വെച്ചിട്ട് തന്നെ ഇത് മൂന്നങ്ങ് അടച്ച് വെക്കും കേട്ടോ. അപ്പം ഇത് ചെറുതായിട്ട് വെള്ളം ഓവറായിട്ട് ഒഴിച്ച് കൊടുക്കരുത്, ചെറുതായിട്ട് ഇങ്ങനെ തളിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഇതേപോലെ നമ്മൾ ചെയ്തിട്ട് ഇതാ ഓരോ ചിരട്ട വെച്ചിട്ട് ഇതിങ്ങനെ അങ്ങ് അടച്ച് ഒരു തണലിൽ വെക്കുക. അപ്പോൾ ഒരു ഏകദേശം ഒരു 6-7 ദിവസം ആകുമ്പോഴേക്കും എല്ലാം മുളച്ച് നിറഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പം നിറഞ്ഞ് ഒരു ഇലയായിട്ട് കുഞ്ഞു കുഞ്ഞു ഇലകളായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്കത് പറിച്ച് തണലിലിട്ട് ഉണക്കിയെടുക്കുക. കണ്ടോ, ഇതൊക്കെ നമ്മളങ്ങനെ മുളപ്പിച്ചെടുത്താൽ ഇതൊക്കെ ഉലുവയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ വലിയ ഉലുവ ഉണ്ടായതും ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമ്മൾ കുറേ പറിച്ചു കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പം കാണിക്കാൻ പറ്റാത്തത്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ആ ഒരു റിസൾട്ട്. ഇത് പെട്ടെന്ന് തന്നെ മുളച്ച് വരും. എന്നിട്ട് നിങ്ങൾക്ക് കറിക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലുമാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാം. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട.